മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുന്നവർക്ക് മുക്കുപണ്ടങ്ങൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയായ ഒരാൾ അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. ഇടുക്കി കീഴ്ത്തോട് സ്വദേശി സുനീഷാണ് പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
അനവധി കേസിലെ പ്രതിയാണ് സുനീഷ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്ന സനീഷ് കൊല്ലം റൂറൽ പോലീസിന്റെ വിവിധ സ്റ്റേഷൻ പരിധിയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയവർക്ക് മുക്കുപണ്ടം നൽകിയത് സുനീഷാണെന്ന് പിടിക്കപ്പെട്ട പ്രതികളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സുനീഷ് പിടിയിലായത്.
ബാങ്കിൽ പണയം വെച്ചിരുന്ന മുക്കുപണ്ടം സജയകുമാർ എന്ന് പറയുന്ന പ്രതിക്ക് കൊടുത്തത് അടിമാലിക്കാരനായ സുധീഷ് എന്ന വ്യക്തിയാണ്. അയാളെയാണ് ഇപ്പം അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
കാര്യ പണമിടപാട് സ്ഥാപനങ്ങളുണ്ട് കേരള മണി ലെൻഡിങ് ആക്ടിൻ്റെ കീഴിലുള്ളത്. അതെല്ലാം ഈ സ്വയം തൊഴിലെന്ന രീതിയിൽ ചെയ്യുന്ന സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വലിയ മാഫിയകൾ ഈ സ്വർണം, ഇതേപോലെ വ്യാജ സ്വർണം നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവന്ന് പണയം വെക്കുമ്പോഴത്തേക്ക് അവരുടെ വരുമാന മാർഗം തന്നെ നിന്നു പോകുന്ന ഒരവസ്ഥയാണ്. ഇതൊരു വലിയ മാഫിയാണ്. അതിൻ്റെ ഒരു തുടക്കക്കാരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടപെട്ട് ഇതിൻ്റെ ഉന്നതാധികാരികൾ ഇടപെട്ടിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കണ്ണികൾ ഇത് വിവിധ സ്ഥലങ്ങളിലാണ് ഇത് നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരെയൊക്കെ പിടികൂടാനുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ളൊരു നിയമ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ
വളരെ
എഫിഷ്യൻ്റായിട്ട് അതിനകത്ത്
എഫിഷ്യൻ്റായിട്ട് അവർ ഇക്കാര്യം വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. അവർ ഇതിനു വേണ്ടി വിനോദെന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ബീർ സ്റ്റേഷൻ, ഇവിടുത്തെ സ്റ്റേഷൻ ഓഫീസർ എല്ലാവരും വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയും അവർ അവരുടെ ആ ഒരു എന്താ പറയുന്നത് ആ ഇത് ഇടപെടലാണ് നമുക്ക് ഇതിപ്പോൾ ഇവരെ പൊക്കാൻ കാരണം.
ഹരി ഹരീഷ് സാർ നിസ്തുലമായ ഇടപെടലുകൾ.
മാത്രമല്ല, ഡി വൈ എസ് പി ആയിട്ടിരിക്കുന്ന ബിനു സാറ് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഇക്കാര്യത്തിൽ ചെയ്തു തരുന്നു.
അഞ്ചലിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച മുക്കുപണ്ടം കേസിൽ അഞ്ചൽ പോലീസിന്റെ പിടിയിലായ കൊട്ടാരക്കര സ്വദേശി സജയ്കുമാറിനും മുക്കുപണ്ടം നൽകിയത് സുനീഷായിരുന്നു. സുനീഷിനെ പിടികൂടാൻ രണ്ട് തവണ അഞ്ചൽ പോലീസ് ഇടുക്കിയിലെത്തിയെങ്കിലും പോലീസിനെ വെട്ടിച്ച് കടന്ന് കളയുകയായിരുന്നു. Anchal C I G Harish, S I Prajeesh Kumar, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ സാബു, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.